ദിവസേന നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന വണ്ടൻമേട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥ പരിതാപകരമായി തുടരുന്നു. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് മൂലം ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ച മട്ടിലാണ്.
അസിസ്റ്റന്റ് സർജൻ ഉൾപ്പെടെ ആറ് ഡോക്ടർമാർ വേണ്ട സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നിലവിൽ രണ്ട് താൽക്കാലിക ഡോക്ടർമാർ മാത്രമാണ് ഡ്യൂട്ടിയിലുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ബ്ലോക്ക് ലെവൽ കുടുംബാരോഗ്യ കേന്ദ്രമെന്ന നിലയിൽ ഉയർത്തപ്പെട്ട പുറ്റടിയിലെ ഗവൺമെന്റ് ആശുപത്രിയുടെ അവസ്ഥ ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് താഴെയാണ്. കഴിഞ്ഞ വർഷം നിരവധി പ്രതിഷേധങ്ങളും ജനകീയ സമരങ്ങളും നടന്നതിന്റെ ഫലമായി കൂടുതൽ ഡോക്ടർമാരെ ആശുപത്രിയിൽ നിയമിച്ചുവെങ്കിലും ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. മെഡിക്കൽ ഓഫീസർ ചാർജുള്ള ഡോക്ടർ പ്രസവാവധിയായതിനാൽ മാസങ്ങളായി പകരം സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല. അസിസ്റ്റന്റ് സർജൻ ഉൾപ്പെടെ കുറഞ്ഞത് ആറ് ഡോക്ടർമാരെങ്കിലും വേണ്ട സ്ഥാനത്ത് നിലവിൽ താൽക്കാലിക ജീവനക്കാരായ രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ദിവസേന ഒ പി വിഭാഗത്തിൽ സേവനത്തിലുള്ളത്. മുന്നൂറോളം രോഗികൾ ദിവസേന ഒ പിയിൽ ചികിത്സയ്ക്കെത്തുന്നുണ്ട്. ഈ ആശുപത്രിയോടുള്ള ആരോഗ്യവകുപ്പിന്റെ അവഗണനയ്ക്കെതിരെ വീണ്ടും ശക്തമായ ജനകീയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പൊതുപ്രവർത്തകനും എച്ച് എം സി അംഗവുമായ ഷാജി രാമനാട്ട് പറഞ്ഞു.
ഡെയിലി ഇരുന്നൂറ് അധികം ഒ പി നടക്കുന്ന ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഡോക്ടർമാരെ ഒന്നും ഇവിടെ കാണാനില്ല. പി എസ് സി എഴുതിയ ഡോക്ടർമാരുടെ ഒരു നാല് പേരോളം ഇവിടെ ചാ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഡോക്ടർ പോലും ഇവിടെ സേവനത്തിനായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ എച്ച് എം സി ഡോക്ടറാണ് ഇപ്പം നിലവിൽ ഒരാളുള്ളത്. ഈ ഒരു ഡോക്ടർ വേണം ഇരുന്നൂറോളം ഒ പി നോക്കാനായിട്ട്. അതിനിടയ്ക്ക് ഒന്നിക്കൊന്നിരാടെ ഇടവിട്ട് വല്ലപ്പോഴുമൊക്കെ ശ്വാസകോശ വിദഗ്ധ ഡോക്ടർ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ വരുന്നു, പെട്ടെന്ന് തന്നെ കടന്നു പോവുകയും ചെയ്യുന്നു.
ലക്ഷങ്ങൾ ചിലവഴിച്ച് ആശുപത്രിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും പുതുതായി ഒന്നിലധികം കെട്ടിടങ്ങൾ പണിയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിന് ആനുപാതികമായി ആശുപത്രിയുടെ പ്രവർത്തനം വിപുലപ്പെടുത്തുകയോ ആവശ്യത്തിന് ഡോക്ടർമാർ അടക്കമുള്ള ജീവനക്കാരെ നിയമിക്കുകയോ ചെയ്യാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ആശുപത്രിയിലെ പുതിയ ഒ പി ബ്ലോക്കിന്റെയും ഐസൊലേഷൻ വാർഡിന്റെയും ഉദ്ഘാടനം നടന്നത്. ഏഴ് ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ആശുപത്രിയാക്കി വണ്ടൻമേട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തെ മാറ്റുമെന്ന് അന്നത്തെ യോഗത്തിൽ എം എൽ എ അടക്കമുള്ളവർ ഉറപ്പു നൽകിയതാണ്. എന്നാൽ ഇതിനുശേഷം ഒരു വർഷമാകാറായിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഡോക്ടർമാരുടെ അഭാവം മൂലം ഉച്ചകഴിഞ്ഞുള്ള ഒ പി വരെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അടിയന്തരമായി കൂടുതൽ ഡോക്ടർമാരെ നിയമിച്ചുകൊണ്ട് ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.